പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഓട്ടുരുളിയിലെ അവിയൽ. നമുക്ക് അവിയൽ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് ആ വീഡിയോ ആയിട്ട് വരാം.
കഴിക്കുന്ന ചാനലായതുകൊണ്ടേ.
അവിയലിന് കഷ്ണമെല്ലാം അരിഞ്ഞ് വെച്ചെന്നേരം കണ്ട് തിളയ്ക്കുന്നതാണ്. ഇതിനകത്ത് കാണാൻ പറ്റും പച്ചത്തക്കാളി, ചേന, വെള്ളരി, ഒരു ചേമ്പ്, കിഴങ്ങ്, പടവലം, ക്യാരറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടാണ് ഞാൻ അവിയൽ വയ്ക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ അവിയൽ ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയിലാണ് അവിയൽ വെച്ചേക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് അടുക്കി പിടിക്കുമെന്ന് പേടിക്കണ്ട. പിന്നെ ഞാൻ അവിയൽ വെക്കുന്നതിന് മുമ്പ് ചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ശകലം വെള്ളം ഒഴിച്ച്, ഒത്തിരി വെള്ളം ഒഴിക്കത്തില്ല, കാരണം ആ കഷ്ണങ്ങൾക്ക് വെള്ളം ഉണ്ടല്ലോ. കണ്ടോ, വെള്ളം നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളിച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇടാം. നമുക്കൊന്ന് ഇളക്കി വെക്കാം. ഇളക്കി വെച്ചിട്ട് ഉപ്പിടാം. ഇതാ കണ്ടോ, വെള്ളമുണ്ട് ഇതിനകത്ത്. കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചുള്ളൂ, ബാക്കി പച്ചക്കറിയുടെ വെള്ളമാണ്. കണ്ടോ, നല്ല രസമുണ്ട് കാണാനല്ലേ. മഞ്ഞളിട്ട് കഴിഞ്ഞാൽ ഈ ഭംഗിയൊക്കെ കൂടും. അപ്പം മഞ്ഞളിടാം. ഇതാ മഞ്ഞളിട്ട് ഞാൻ ഒത്തിരി മഞ്ഞളിടണ്ട, ഒത്തിരി മഞ്ഞളിട്ടാൽ ഇത് നല്ലൊരു ശകലം കിട്ടും. ഒത്തിരി മഞ്ഞളിട്ടാൽ ഭയങ്കര കളറാവും. എന്നുവെച്ചാൽ ഈ പ്രാവശ്യം നമ്മൾ മേടിച്ച മഞ്ഞൾ കടയിൽ നമ്മൾ മഞ്ഞൾ മേടിച്ച, മറ്റേ നമുക്കിവിടെ വീട്ടിലുണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞില്ലേ മഞ്ഞൾ വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ അത് പൊടിക്കാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് മഞ്ഞൾ. അതുകൊണ്ട് ഇളക്കി വെച്ചപ്പോൾ വേറെ കളർ കണ്ടോ. ഇതിനകത്ത് ഉപ്പിടണം. ഉപ്പിടണമെന്ന് പറഞ്ഞാൽ കഷ്ണത്തിന് പിടിക്കണം ഉപ്പ്, അതിന് വേണ്ടിയാണ് നമ്മൾ ഉപ്പ് വേണ്ട, ശകലം ഉപ്പിടാം. ഉപ്പിട്ടൊന്ന് ഇളക്കി വയ്ക്കും. ചെറിയ അത് ഓടിൻ്റെ ചീനിച്ചട്ടിയാണ് കണ്ട, അതാവുമ്പോൾ അതിൽ നിന്നോളും. നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ 2-3 എണ്ണേ ഇട്ടിട്ടുള്ളൂ. മത്തങ്ങയൊക്കെ കണ്ട് ഇപ്പോഴേ വെന്തുടഞ്ഞ് കണ്ടോ. ഒന്നാമത്തെ കാര്യം ഈ ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടിയാകുമ്പോൾ നല്ല ചൂടും ഒരുപോലത്തെ വേവും ഒക്കെ ആകുമ്പോഴത്തേക്ക് സൂപ്പറായിട്ട് വരും. നമുക്കിനി ഇതിന് ചേരാനുള്ള അരപ്പെടുക്കണ്ടേ, തേങ്ങായും മറ്റുള്ളതൊക്കെ എടുത്തിട്ട് വരാം. ഒരു അവിയലുണ്ടാക്കാം. ദേ കണ്ടോ അവിയലിൻ്റെ കഷ്ണങ്ങൾ വേകുന്നത്. അത് ഞാൻ പുതിയ ഉരുളിക്കകത്താണ് അവിയൽ വയ്ക്കുന്നത്. നല്ലതായിരിക്കും, ഓടിൻ്റെ ഉരുളിയാണ്. അവിയലെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരു കിറ്റ് വാങ്ങിച്ചായിരുന്നു. ഇതാ അവിയൽ വയ്ക്കാനായിട്ട് തേങ്ങ, കാന്താരി മുളക്, ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി, ഞാൻ കഷ്ണം വേവിച്ചപ്പോൾ അതിന് മഞ്ഞളിട്ട് വേവിച്ചതാണ്. പിന്നെ അരപ്പിൻ്റെ കളറൂടെ നോക്കിയിട്ട് വേണം മഞ്ഞൾ ചേർക്കാനായിട്ട്. നമുക്കിതെല്ലാം ഒന്ന് മിക്സിയിൽ അരച്ചിട്ട് വരാം. ഞാൻ ഇന്നലെ ഒരു കിറ്റ് വാങ്ങിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് രാവിലെ നല്ലൊരു അവിയൽ വയ്ക്കാമെന്ന്. ഇത് അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം ഞാൻ അരിഞ്ഞ് അടുപ്പേ ചേർത്തിട്ടുണ്ട്. നോക്കി, ഒരു വെറൈറ്റി പാത്രത്തിലാണ് ഞാനിന്ന് അവിയൽ വയ്ക്കുന്നത്. ഇൻഡാലിയത്തിൻ്റെ ഓടിൻ്റെ ഉരുളി, ഇൻഡാലിയല്ല ഓടിൻ്റെ ഉരുളിയാണ്. അതിനകത്ത് അവിയൽ വെച്ചാൽ എങ്ങനെ ഇരിക്കുമെന്നറിയാം. ഞാൻ കഷ്ണങ്ങളെല്ലാം കഴുകി വാരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ശകല വെള്ളം ഒഴിച്ച് അവിയൽ ഉള്ള കഷ്ണങ്ങൾ അടുപ്പേ വെച്ച് അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ളതൊക്കെ അവിയൽ വെന്തേ നമ്മൾ അത് താഴോട്ട് ഇറക്കി വെച്ച്, ഞാനത് അടുപ്പേ നിറക്കി വെച്ച് അതിനകത്ത് ഇച്ചിരി വെള്ളമുണ്ട്. അപ്പം നമുക്കതിനകത്തോട്ട് ആ തേങ്ങ ഇട്ട് ഇത് വൃത്തിയാക്കാം. അവിയൽ വെന്തേ നമ്മളത് താഴെ ഇറക്കി വെച്ചിട്ട് ഇതാ നല്ല ആവി പറക്കുന്നുണ്ട് ഇപ്പോഴും. ഇതിനകത്തോട്ട് നമ്മൾ അരപ്പിട്ട് ഒന്ന് വേവിക്കാൻ വെക്കണം. അരപ്പൊന്ന് വേകണം, എന്തായാലും നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തോട്ട് അരപ്പ് ഇടാം. അപ്പം ഞാനിതിനകത്ത് ഇട്ട് ഇതിനകത്ത് നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെക്കാം. അരപ്പിട്ടപ്പോൾ നല്ല വെള്ള കളറ്, പക്ഷേ ഇതായി വരുമ്പം നല്ലോണം നല്ല അവിയലായിട്ട് കൂട്ടി വെച്ച് അടുപ്പിലോട്ട് വയ്ക്കാം. ഓക്കെ, കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ തേങ്ങയിട്ട് ഇളക്കുമ്പോൾ കളർ മാറുമെന്ന്. കളർ മാറി വെള്ളമെല്ലാം വറ്റി നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ അവിയൽ. അങ്ങനെ നമ്മൾ ഓട്ടൂരിൽ അവിയൽ ശരിയാക്കി. പക്ഷേ ഇതിനകത്ത് ടേസ്റ്റ് കൂടാനൊരു സംഭവമുണ്ട്. അത് എല്ലാവരും ചെയ്യുന്നതാണ്, ഞാനും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ചുമന്നുള്ളി, കറിവേപ്പില, വെളിച്ചെണ്ണയും കൂടെ ഒന്നിച്ച് മിക്സിയിലടിച്ച്, അല്ലെ കല്ലേ ചതച്ച്, പണ്ടൊക്കെ കല്ലേലായിരുന്നു, കല്ലേ ചതച്ച് ഇതിൻ്റെ പുറത്ത് വെച്ച് ഇളക്കും. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അത് ഞാൻ കാണിച്ചു തരാം. ചുമന്നുള്ളി ഉണ്ടോ ചതച്ച് ചേർക്കും, കറിവേപ്പിലയും കൂടെ നമുക്ക് ചതച്ച് ചേർക്കാം. അല്ലേ അവിയൽ ആ ഉള്ളിയും കരിവേപ്പിലയും എല്ലാം ഞാൻ ചതച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതിനി ഇളക്കി യോജിപ്പിക്കാം. ഫ്രണ്ട്സ്, ദാ സൂപ്പറായിട്ടുണ്ട് അവിയൽ. ഓട്ടുരുളിയിൽ അവിയൽ. ഇതിനകത്ത് വെളിച്ചെണ്ണയും കരിവേപ്പിലയും ചുമന്നുള്ളിയൊക്കെ ചേർത്ത് ചതച്ച് ചേർത്ത് നല്ല സൂപ്പർ അവിയൽ. കൂട്ടിയവരഭിപ്രായം പറഞ്ഞ് സൂപ്പറായിട്ടുണ്ട്. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, അതാണ് നമ്മുടെ അവിയലിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അടിപൊളിയായിട്ട് അവിയൽ വെച്ച് ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കുക. അവിയൽ നല്ലതായിട്ട് വെച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.
അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കുറച്ചുകൂടെ പണിയുണ്ട് അടുക്കളയിൽ. ടാറ്റാ.